ഒരു പ്രസക്തമായ വിഷയത്തെക്കുറിച്ച് നാല് വാചകങ്ങൾ പറയേണ്ട സന്ദർഭമാണ്. അതിന് ഉത്തരവാദിത്തമുള്ള ഒരു സമയമാണ്. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഒരു ലൈവിൽ വരാമെന്ന് കരുതിയത്. ആരെങ്കിലുമൊക്കെ കാണാനും കേൾക്കാനും ഉണ്ടോ? എല്ലാവരും ഭക്ഷണം കഴിക്കണതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. നട്ടുച്ചയാണ്, ഒരു മണിയാണ്. ഓഡിയോ ഒക്കെ ക്ലിയർ ആണോ അല്ലയോ എന്നൊന്നും അറിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പറയാമായിരുന്നു. ക്യാപ്ഷൻ നിങ്ങൾ വായിച്ചു കാണും. കുറച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് സെൻസിറ്റീവ് ആണ്. എന്നിരുന്നാൽ കൂടിയും ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ചെയ്യാനുണ്ട്. അത് പറയേണ്ടിയിരുന്നു, അല്ലെങ്കിൽ വിമർശനമുണ്ടാകും. കുറെ പേർ നമ്മളെ ഇതോടുകൂടി വെറുക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് വെച്ച് പറയാതിരുന്നാൽ നാളെ നമ്മുടെ വരുംകാല തലമുറകളോട് ചെയ്യുന്ന വലിയൊരു അനീതിയാകും എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു ഇതിനെ ആ ഒരു ഒരു പ്രശ്നത്തെ വകവയ്ക്കാതെ ചില കാര്യങ്ങൾ പറയണം എന്ന് തോന്നിയത്. നിങ്ങൾ ക്യാപ്ഷൻ വായിച്ചു കാണും. ക്യാപ്ഷനിൽ കൃത്യമായിട്ടുണ്ട്, മക്കൾ നാളെ സമൂഹത്തിന് തണലാകണോ അതോ മത അടിമകളാകണോ, അന്ന് ചാവേറുകളാകണോ എന്നൊരു ആംഗിളിലാണ് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത്. ഓഡിയോ ക്ലിയർ ആണോ അല്ലയോ എന്നുള്ളത് ഒന്നറിഞ്ഞാൽ. Shajiman okay, Biju hi, Radhakrishnan okay. അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മതവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പറയാനാണ്. കാര്യം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആദ്യം തന്നെ പറയാനുള്ള ഒരു കാര്യം, ഇന്നത്തെ കാലഘട്ടത്തിൽ വിമർശനത്തിന് അതീതമായിട്ട് ഒന്നുമില്ല. സകലതും വിമർശിക്കപ്പെടണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാര്യം ഞാനായിക്കോട്ടെ, എന്ത് സിസ്റ്റം ആയിക്കോട്ടെ, കാര്യം വിമർശനങ്ങളിലൂടെയാണ് എന്തും നവീകരിക്കപ്പെടുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ നാട്ടിലുണ്ട്. വിമർശിക്കപ്പെടുന്നില്ലേ അതിൽ നവീകരണം ഉണ്ടാകില്ല. അത് ഒരു സിസ്റ്റമായി നിലനിൽക്കും. പക്ഷെ അതിന് സംഭവിക്കുന്നത് കാലത്തിനനുസരിച്ച് മാറ്റം വരാത്ത, പരിവർത്തനം ചെയ്യപ്പെടാത്ത ഒന്നിനും ഈ കാലഘട്ടത്തിൽ നിലനിൽപ്പില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കുന്നവരടുത്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോ സൂംബയാണ് വിഷയം. ആ സൂംബ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഓരോ നമ്മുടെ സമൂഹത്തിൽ വിവാദങ്ങൾ ഉയർന്നു വരുന്ന സന്ദർഭത്തിലാണ് നമുക്ക് പലരെയും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇപ്പോഴത്തെ ഒരു സന്ദർഭത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ മതങ്ങളുടെ പൗരോഹിത്യ വിഭാഗം അവരാണല്ലോ പലപ്പോഴും അതിലെ വിശ്വാസികളെ നയിക്കുന്നവർ. ആ പൗരോഹിത്യ വിഭാഗത്തെ കണ്ണടച്ച് വിശ്വസിക്കുന്നവർക്കുണ്ടാകുന്ന തെറ്റിദ്ധാരണകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ പൗരോഹിത്യത്തിലൂടെ ഈ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ എത്രമാത്രം ഇരുളടയുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി പുറത്തേക്ക് വരുന്ന പല തരത്തിലുള്ള പ്രതികരണമെന്ന് പറയേണ്ടി വരികയാണ്. സൂംബ വിഷയം നിങ്ങൾ ഒന്ന് ആലോചിച്ചാൽ മതി. പുതിയ കാലഘട്ടത്തിൽ സൂംബ എന്ന് പറഞ്ഞാൽ പണ്ട് കാലഘട്ടത്തിൽ കേൾക്കാനില്ല. നമ്മളിപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയ സംവാദം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഈ ഡിജിറ്റൽ ലൈവുകൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ ചെറുപ്പ കാലഘട്ടത്തിൽ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ അവർ ഒരിക്കലും ഇങ്ങനെ ഒരു സംവിധാനം ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രാവർത്തികമാകുമെന്ന് അറിഞ്ഞിട്ട് പോലും ഉണ്ടാകില്ല. ഇത് മൊബൈൽ ഫോണിന്റെ ഈ ആശയവിനിമയത്തെ സംബന്ധിച്ചൊക്കെ അവരോട് ഇപ്പോ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ പ്രവർത്തിപ്പിക്കാൻ പറഞ്ഞാൽ എത്രമാത്രം അറിവുണ്ടാകും? അത് അവരുടെ തെറ്റല്ല, അത് കാലഘട്ടത്തിന്റെ മാറ്റമാണ്. അതാണ് പറയാൻ വരുന്നത്. ആ കാലഘട്ടത്തിൽ ഇപ്പോ ഏത് മതത്തിന്റെയും പുരോഹിത വിഭാഗക്കാരെന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിന്റെ പ്രതീകമായിരുന്നു. ആ കാലഘട്ടം കഴിഞ്ഞു. ആ കാലഘട്ടം കഴിയുമ്പോൾ പുതിയ തലമുറയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അവരാണ് ഓരോ ലൈഫിന്റെ സ്റ്റിയറിംഗ് സ്റ്റേജുകളിലേക്ക് വരുന്നത്. ഡ്രൈവൻ എന്ന് പറയുന്നത് ആരായിരിക്കും? അവരായിരിക്കും. മറ്റുള്ളവരടുത്ത് അഭിപ്രായം, ഇപ്പോ മൊബൈലിനെ കുറിച്ച് നിങ്ങൾക്കൊരു കാര്യം അറിയണം. ഈ പറയുന്ന പഴയ ആളടുത്ത് ചെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വല്ല അറിയാൻ പറ്റൂ? നിങ്ങൾ സ്വാഭാവികമായി അതിനെക്കുറിച്ച് ചോദിക്ക ചോദിക്കില്ല. മതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പലപ്പോഴും നിങ്ങൾ അത് അവരുടെ അറിവ് വെച്ചിട്ട് ചോദിക്കുമായിരിക്കും. പക്ഷേ സൂംബ എന്ന് പറയുന്നത് പുതിയ കാലഘട്ടത്തിലാണ്. പഴയ കാലഘട്ടത്തിൽ ഇവരുടെ ഏതെങ്കിലും കാലത്ത് ഇത് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവർ പറയുന്ന പഴയ മതകാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ളതൊന്നും ഉണ്ടായിരുന്നു ഇല്ലായിരുന്നു. എന്തുകൊണ്ട് ഇതൊക്കെ പുതുമ പുതിയ തലമുറയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അവിടെയാണ്. അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യന് ഒരുപാട്, അതായത് പഴയ കാലഘട്ടത്തെക്കാൾ പോലെയല്ല, ഇന്ന് നമ്മളുടെ മെഡിക്കൽ സംവിധാനങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ വിപുലീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ ഹാർട്ട് അറ്റാക്ക് വരുന്നു. ഇരുപത് വയസ്സ് ഇരുപത്തൊന്നാമത്തെ വയസ്സിലൊക്കെ ഹാർട്ട് അറ്റാക്ക് വരുന്നു. അതിനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കുട്ടികളെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് നേരെ സ്കൂളുകളിലേക്കാണ്. ഇപ്പൊ ഓരോ കുട്ടികളുടെ ജീവിതമാണ് വീട്ടിൽ നിന്ന് നേരെ സ്കൂളിലേക്ക്. സ്കൂൾ ചിലപ്പോ ഈ നമ്മൾ ഞാൻ ഒരു പൊതുവായിട്ട് പറഞ്ഞു വരാണ്, സ്കൂളിലേക്കാണ്. സ്കൂളിൽ നിന്ന് വന്നാൽ വൈകിട്ട് ട്യൂഷനാണ്. തിരിച്ചു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പഠനവുമായി ബന്ധപ്പെട്ട ഹോംവർക്കുകളാണ്, ഉറക്കമാണ്, രാവിലെ ഇത് നടത്തുന്നു. ഇതിന്റെ ഇടയിൽ ഇപ്പോ മതവിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അതിന് പോകണം, മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് പഠിക്കാനുണ്ടെങ്കിൽ അതിന് പോകേണ്ടതുണ്ട്. അവരുടെ ടൈം ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എത്ര മാത്രം ശ്വസിക്കാൻ പോലും ചിലപ്പോ, അല്ലെങ്കിൽ കളി, അല്ലെങ്കിൽ മാനസിക ഉല്ലാസം എന്നൊക്കെ പറഞ്ഞാൽ സ്കൂളുകൾ തുറന്നു കഴിഞ്ഞാൽ കിട്ടുന്നത് അപൂർവമാണ്. ആ കാലഘട്ടത്തിലാണ് കുട്ടികൾക്ക് എന്താണ് ഈ മാനസികമായിട്ടുള്ള, ഇപ്പോൾ ഏതൊരു മനുഷ്യനും ഇപ്പൊ നിങ്ങൾക്ക് ഉള്ളിൽ ഒരു വലിയ വിഷമോ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണ്, നിങ്ങൾക്ക് ഒരാളടുത്ത് സംസാരിച്ചാൽ ചിലപ്പോൾ മനസ്സിനൊരു ശാന്തി കിട്ടും. ഒരു നിശബ്ദമായിട്ട് പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു സാധനത്തെക്കുറിച്ച് ഏതൊരു വിശ്വാസം ആയിക്കോട്ടെ, എന്റെ പരിമിതമായ അറിവുകൾ നിങ്ങളടുത്ത് പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്താണ് പ്രാർത്ഥന എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം ഒരു മനുഷ്യന്റെ ഒരു ലോജിക്കൽ ചോദ്യമാണ്. എല്ലാവരുടെ എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്താണ് നിങ്ങൾ പ്രാർത്ഥന എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ നിശബ്ദമായിട്ട് നിങ്ങളോട് കണ്ണടച്ചിരുന്ന് സ്വയം സംസാരിക്കുന്ന ഒരു പ്രക്രിയയാണ് പ്രാർത്ഥന. നിങ്ങളോട് നിങ്ങൾ ഒരു പ്രത്യേക അന്തരീക്ഷത്തിലിരുന്ന് സംസാരിക്കുന്ന പ്രക്രിയ. അല്ലാതെ ആർക്കെങ്കിലും പറയാൻ പറ്റൂ? നമ്മൾ എന്നിട്ട് പ്രതീക്ഷിക്കുകയാണ്, നമ്മൾ കരുതുന്നൊരു ഒരു സംവിധാനം അല്ലെങ്കിൽ ഇത് കേൾക്കുകയാണ്, നമുക്കതിന് വേണ്ട പ്രതിവിധി ചെയ്യുമെന്ന്. ഇത് മാത്രമാണ് അതിന്റെ സൈക്കോളജിക്കൽ വശം.
അങ്ങനെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലൂടെ നിങ്ങൾ ആ പ്രവൃത്തി ചെയ്തതിന് ശേഷം നിങ്ങൾ ആക്റ്റീവ് ആകാതെ ഇരുന്നാൽ അതിലെന്തെങ്കിലും ഫലം കാണും. ഇപ്പൊ നിങ്ങളുടെ ഒരു വലിയ പ്രശ്നത്തിലാണ്, ആ പ്രശ്നത്തിൽ പ്രാർത്ഥന കൊണ്ട് മാത്രം ഒരിക്കലും അതിന് പരിഹാരം ഉണ്ടാകില്ല. നിങ്ങൾ പ്രവർത്തിക്കുക കൂടി വേണം. ആ പ്രവൃത്തിയില്ലാതെ പ്രാർത്ഥനയ്ക്ക് ഒരിക്കലും എന്തില്ല. കാര്യം നിങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് അതിനെന്തുണ്ടായത്, അതിനൊരു റിസൾട്ട് ഉണ്ടാകുന്നത്. നിങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിലോ അതിന് റിസൾട്ട് ഉണ്ടാകാൻ പോകുന്നില്ലെന്നേ. അങ്ങനെയുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ അതല്ല സകലതും ഇതുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് മനുഷ്യരെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് പഠിച്ചവരുടെ തെറ്റല്ല, പക്ഷെ പഠിപ്പിക്കുന്നവർക്ക് ചില ഉദ്ദേശമുണ്ട്. കാര്യം അവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ സംവിധാനത്തിന്റെ പിന്നാലെ നിങ്ങളില്ലെങ്കിൽ അവർക്ക് പിന്നെ എന്താണ് ഈ സമൂഹത്തിൽ വാല്യൂ ഉള്ളത്, അല്ലെ? എന്ത് സംവിധാനത്തിലും അവരെ ഫോളോ ചെയ്യാൻ ആളുള്ളത് കൊണ്ടാണല്ലോ അവർക്ക് ഇത് ചെയ്യേണ്ടത്. അവരുടെ സംബന്ധിക്കുന്നിടത്തോളം ഇതുണ്ടെങ്കിലേ അവർക്ക് ജീവിതമുള്ളൂ. അപ്പോ നിങ്ങൾ ഇതിൽ നിന്ന് വിശ്വാസം വിട്ട് പോയി കഴിഞ്ഞാൽ കഴിയുന്നതാണ്. ഇപ്പോ സൂംബ വിഷയത്തിലേക്ക് വരുമ്പോൾ പോലും എന്തിനാണ് അതിനെ എതിർക്കേണ്ട കാര്യം? ഒരു ഇപ്പൊ എന്റെ ഒരു കാഴ്ചപ്പാടിനെ വെച്ചിട്ടായിരിക്കും എനിക്ക് പറയാൻ പറ്റുന്നത്. എന്റെ കാഴ്ചപ്പാട് പരിപൂർണമായി ശരിയാണെന്നും സ്ഥാപിക്കാൻ ഞാനല്ല. പക്ഷെ സമൂഹത്തിൽ കുറച്ചു പേർക്കെങ്കിലും അതൊന്ന് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഞാൻ ഒരു വിഷയത്തിന്റെയും സബ്ജക്ട് എക്സ്പേർട്ട് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യനും ആകാൻ പറ്റില്ലെന്നല്ല, കുറെ പേർക്കാൻ പറ്റും. ഈ മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പുരോഹിതന്മാർ എന്ത് സബ്ജക്ട് എക്സ്പേർട്ടാണ്? അവർക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ശാരീരികമായിട്ടുള്ള ഈ സൂംബ ഡാൻസ് ചെയ്തു കഴിഞ്ഞാൽ അത് പെൺകുട്ടികളെ സംബന്ധിക്കുന്നിടത്തോളം എന്തോ പ്രശ്നം വരും. ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്ത് നിന്ന് ഇത് ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റായ സന്ദേശം കൊടുക്കും. അങ്ങനെ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഏത് അവരെ ഇപ്പൊ ഈ സ്കൂൾ കമ്മ്യൂണിറ്റി കഴിഞ്ഞിട്ട് ജീവിതത്തിന്റെ ഓരോരോ സാഹചര്യങ്ങളിലേക്ക് പോട്ടെ, ഓഫീസിൽ അവർ സ്ത്രീകളുമായിട്ട് ഇടപഴകണ്ടേ? അങ്ങനെ ഇടപഴകി പഠിക്കേണ്ടത് എവിടെ നിന്നാണ്? ഈ നമ്മുടെ കുട്ടികളെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അതായത് ഒരു പൊതുമധ്യത്തിൽ ഇടപെടാനായിട്ടുള്ള കഴിവുണ്ടാക്കുക എന്നുള്ളത്. അവിടെ മറച്ചു നിൽക്കാതെ അറച്ചു നിൽക്കാതെ സംസാരിക്കാനുള്ള ശേഷിയാണല്ലോ നമ്മൾ ഉണ്ടാക്കേണ്ടത്. ആശയ കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം, അത് എപ്പോഴാണ് ഉണ്ടാക്കേണ്ടത്? ചെറുപ്രായത്തിലാണ്. വളർന്നു കഴിഞ്ഞിട്ട് പല കുടുംബങ്ങളിലും കണ്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്, അയ്യോ അവനെ കൊണ്ട് അതിനൊന്നും പറ്റുന്നില്ല. പറ്റുന്നില്ലെന്നല്ല, അങ്ങനെ നിങ്ങൾ ആക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ അവരുടെ എന്ത് ചെയ്തില്ല, സ്വതന്ത്രമായി അവരുടെ ഉള്ളിലെ ഇത്തരം കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെ സഭാകമ്പമില്ലാതെ ഒരു വലിയ ആൾക്കൂട്ടത്തിന്റെ മുന്നിൽ എന്തെങ്കിലും പറയാനോ പ്രവർത്തിക്കാനോ അവർ ധൈര്യസമേതം അല്ലെങ്കിൽ മാനസികമായിട്ട് അവർ സ്വന്തമായി ചെയ്യാനുള്ള ധൈര്യത്തെ നിങ്ങൾ ഇതുപോലെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുകയാണ്. ഒരു പബ്ലിക്കിന്റെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഇടയിൽ നിന്ന് രണ്ട് സ്റ്റെപ്പ് ഡാൻസ് വെക്കുക അല്ലെങ്കിൽ സൂംബ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് അവന്റെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നുണ്ടെന്നെങ്കിലും ഈ ഇരുളും വെളിച്ചവും അറിയാത്ത മനുഷ്യർ മനസ്സിലാക്കണം. അതായത് സ്റ്റേജ് ഫിയർ എന്ന് പറയുന്ന ഒരു സാധനമൊക്കെ മാറേണ്ടത് ഒരു കാലഘട്ടത്തിലാണ്. പണ്ടത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ഞങ്ങളൊക്കെ വളർന്നു വന്ന് ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് ഫേസ് ചെയ്ത് സംസാരിക്കാൻ സ്കൂൾ കഴിഞ്ഞ സന്ദർഭത്തിൽ പെട്ടെന്ന് പറഞ്ഞാൽ പറ്റാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. അത് മാറി വരാനെടുത്തൊരു സമയമുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് മാറേണ്ട ഒരു പ്രായമുണ്ട്. ആ പ്രായത്തിൽ അത് മാറ്റാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യമായിട്ടൊക്കെ വേണം ഇതിൽ കാണാൻ. കാര്യം കുട്ടികളെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ആൾക്കൂട്ടം കണ്ടാൽ അവിടെ നാണക്കേടല്ല, അവിടെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ അവർക്ക് ധൈര്യം ഉണ്ടാകണം. അതൊക്കെ ഉണ്ടാകുന്നതാണ് ഇത്തരം സ്കിൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ. അതുണ്ട്. അതിനോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ ചെറുപ്രായത്തിൽ അസുഖങ്ങൾ മൂർച്ഛിച്ചിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ. എന്തുകൊണ്ടാണ്? നമ്മുടെ ഫുഡ് എന്ന് പറയുന്ന സംവിധാനങ്ങൾ മാറിക്കഴിഞ്ഞു, ഇൻസ്റ്റന്റ് ആയി കഴിഞ്ഞു. അതിലൂടെ തന്നെ നമ്മുടെ ഹെൽത്തിന് വലിയ ഡാമേജ് ഉണ്ടാകുകയാണ്. കുട്ടികൾക്ക് തന്നെ പല, ഇപ്പൊ ഈ അടുത്ത ദിവസം തന്നെ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ പറയാണ്, സ്കൂളിൽ മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. അതിൽ ചെക്കപ്പിന്റെ റിസൾട്ട് വന്നതിന് ശേഷം കുറെ കുട്ടികൾക്ക് ഡോക്ടർമാർ അസൈൻ ചെയ്തിരിക്കുന്ന കാര്യമാണ്. അതായത് ഓവർ വെയിറ്റ് ആണ്, അത് കുറയ്ക്കാൻ വേണ്ടി ഇന്ന കാര്യങ്ങൾ ചെയ്യണം, എക്സർസൈസ് ചെയ്യണം, റെഗുലർ ചെയ്യണമെന്ന്. ഈ ഇപ്പോ ഇളയാള് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവന്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഡോക്ടർമാർ മെഡിക്കൽ ചെക്കപ്പിന് ശേഷം അവരുടെ പാരന്റ്സിന്റെ ശ്രദ്ധയിൽ ഓരോ കുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് പറയുകയാണ്. അപ്പോ എപ്പോഴായിരിക്കും അവർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്? സ്കൂളിൽ ഒരു ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ അതുകൂടി അങ്ങ് ചെയ്ത് പോട്ടെന്ന്. ഇതിൽ ഒരു പെൺകുട്ടികൾ ഡാൻസ് ചെയ്യാൻ വരുമ്പോൾ പ്രശ്നമാണ്. ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ ഹയർ സ്കൂളിലൊക്കെ എത്തിയ പെൺകുട്ടികൾ ഡാൻസ് ചെയ്യുകയോ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തോ മോശമാണെന്നുള്ള രീതിയിലോ അത് ഇവരുടെ ഉള്ളിലുള്ളത് മറ്റൊരർത്ഥത്തിലാണ്. അതായത് പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ ഗർഭപാത്രം എന്നൊക്കെ പറയുന്നത് ഇവരുടെ ഒരു പൊതു സ്റ്റൈലാണ്. ഗർഭപാത്രത്തിലൊക്കെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടാകും, കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്ത അവസ്ഥ ഉണ്ടാകും എന്നൊക്കെയുള്ള വെറും വിവരക്കെട്ട ചിന്തയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സ്പോർട്സ് താരങ്ങളെ ആലോചിച്ച് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കും. അതായത് നമ്മുടെ കായിക താരങ്ങളായിട്ടുള്ള വനിതകൾ ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾ ഉണ്ടാകാതെ ഇരുന്നായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവര് ഈ പറയുന്ന ഓട്ടം ചാട്ടം എല്ലാ സ്പോർട്സ് ആക്ടിവിറ്റിന് ശേഷം അവർ വിവാഹിതരാകുന്നു, അവർ കുടുംബസമേതം അടുത്ത കുഞ്ഞിനെ പ്രസവിച്ച് ജീവിക്കുന്നുണ്ട്. ഇവരുടെ ഗർഭപാത്രത്തിനൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഇവിടെ ഹയർ സെക്കൻഡറി കാലഘട്ടത്തിൽ എത്തുമ്പോൾ ചാടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകുമ്പോൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെയോ സംഭവിക്കും എന്നുള്ളൊരു വിവരക്കേടിനെ കുറിച്ചൊക്കെ ഇവർ യാതൊരു തരത്തിലുള്ള സയന്റിഫിക് നോളജും ഇല്ലാതെ ആൾക്കാരോട് ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാണ്. വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതങ്ങളെ നിശ്ചയിക്കുക എന്നുള്ളത്? ഇപ്പം ലഹരിക്കെതിരെ നടക്കാതിരിക്കുക, മതം കൊണ്ട് ചിലപ്പോ ആ ദൈവ ഭയത്താൽ ചില തെറ്റുകൾ ചെയ്യാതിരിക്കുക, അതായത് ലഹരി ഉപയോഗിക്കുന്നതിന്റെ പ്രശ്നങ്ങളെയൊക്കെ തടയിടും. അതിനൊക്കെ ഞാൻ പറയുന്നത് ഒരു പോസിറ്റീവായിട്ട് നമുക്ക് കാണാം. പക്ഷേ സയന്റിഫിക്കലി പ്രൂവൺ ചെയ്യാത്ത കുറെ കാര്യങ്ങൾ ഇങ്ങനെ അങ്ങ് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുകയാണ്. ഒരു പെൺകുട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോ ഒരു ഒരു കുട്ടികൾക്ക് സംഭവിക്കാതിരിക്കട്ടെ, ഒരു ജീവിതത്തിൽ ഒരു സുപ്രഭാതത്തിൽ ആ കുട്ടിയുടെ ഏറ്റവും വലിയ ഇപ്പൊ വിവാഹം കഴിച്ചു കൊടുത്തു, ഭർത്താവ് മരണപ്പെട്ടു പോവുകയാണ്. എത്ര മത പണ്ഡിതന്മാർക്ക് അവരെ സംരക്ഷിക്കാൻ പറ്റും? നാളെ സമൂഹത്തിനിടയിൽ പോയി ചിലപ്പോൾ ജോലി ചെയ്ത് കുടുംബം പോറ്റേണ്ടി വരും. അപ്പൊ അവർക്ക് വേണ്ടത് എന്താണ്? മാനസികമായിട്ട് ആ സന്ദർഭത്തെ അതിജീവിക്കാനുള്ള ധൈര്യമാണ് വേണ്ടത്. എല്ലാം നഷ്ടപ്പെട്ടു, ഇരുളടഞ്ഞു എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ എത്ര പേർക്ക് ഇപ്പൊ പൊതുവേ നമ്മുടെ മതങ്ങൾക്ക് ഈ നാട്ടിലുള്ള റോളെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾക്കാണ്, വിവാഹം, മരണം. ഈ രണ്ട് കാര്യങ്ങൾ മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ വീട്ടിൽ പട്ടിണിയാണ്, നിങ്ങളുടെ വീട്ടിൽ കടം കയറിയിട്ടുണ്ട്, ഏതെങ്കിലും മതത്തിന് എന്തെങ്കിലും റോളുണ്ടോ? വന്ന് സഹായിക്കാമെന്ന് പറയൂ? ഇല്ല. അവിടെ ഒന്നും മതത്തിന് ഒരു റോളും ഇല്ലെന്നേ. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഒരു വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ മതം ഉടനെ ഇടപെട്ട് അതിലെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ മതത്തിനെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അതിനെ മുടക്കാൻ മതത്തിന് പറ്റും. മരണാനന്തര കർമ്മങ്ങൾ അത് പള്ളിയിൽ ചെയ്യാതിരിക്കാൻ തടസ്സപ്പെടുത്താൻ പറ്റും. ഇത് രണ്ടും ഉള്ളത് കൊണ്ടാണ് മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം ചിലയിടങ്ങളിലൊക്കെ നിന്നു പോകേണ്ട സാഹചര്യം ഉണ്ട്, അല്ലെങ്കിൽ ഇത് അനുസരിക്കേണ്ടി വരുന്നത്. അതിനപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ മനുഷ്യനെ സ്വതന്ത്രമായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, അതായത് വ്യക്തികളെന്നുള്ള നിലയ്ക്ക് അനാവശ്യമായിട്ടുള്ള ചില ഇടപെടലുകൾ മതങ്ങൾ നടത്തുന്നുണ്ട്. അതൊരു തെറ്റായിട്ടുള്ള കാര്യമാണ്. കുട്ടികൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സൂംബ ഡാൻസ് കളിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും, ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ജോലി എന്ന് പറഞ്ഞാൽ I T professionals ആണ്. I T പ്രൊഫഷണലായിട്ട് ജോലിക്ക് പോകുന്ന, ഇപ്പൊ എല്ലാ കുടുംബത്തിനും ഒരേ സാമ്പത്തിക അവസ്ഥ ആയിരിക്കില്ലല്ലോ ഏത് മതത്തിലായിരുന്നാലും. അപ്പോൾ ഒരു പിന്നോക്കാവസ്ഥയിലുള്ള ഒരു സാമ്പത്തിക അവസ്ഥയിലുള്ള ഒരു കുട്ടി വളർന്ന I T പ്രൊഫഷണലായിട്ട് പോകുമ്പോൾ അതിന് അവിടെ എല്ലാത്തരം മനുഷ്യരുടെ ഇടയിൽ ഇടപഴകണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യണ്ടേ? അവിടുത്തെ ഇതായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ മിണ്ടാതെ വാപൊത്തി ഇരിക്കുന്നതാണ് ഏറ്റവും അച്ചടക്കമുള്ള കുട്ടി എന്നൊക്കെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ ചെല്ലുമ്പോൾ അവരെ സംബന്ധിക്കുന്നിടത്തോളം പ്രതികരണശേഷി ഇല്ലാത്ത, ആക്റ്റീവ്നെസ് ഇല്ലാത്ത ഒരു കുട്ടിയായിട്ട് മാറും. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത് സമൂഹത്തിന്റെ തണലായി മാറണമെന്ന്. ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ കൂടി ആലോചിച്ചേ, ഒരു മതത്തിൽ പിറന്നുപോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ലോകത്ത് പലയിടത്തും ഒരു മതവിഭാഗക്കാർ വേട്ടയാടപ്പെടുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എന്താണ് മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും അകറ്റിക്കൊണ്ടിരിക്കുന്ന കാര്യം? അവിടെയും മതമാണ്. ആ മതത്തിന്റെ പേരിൽ മനുഷ്യരെ രണ്ട് തട്ടിലായിട്ടോ വർഗീയമായിട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതും അവർക്ക് വേണ്ട ഈ ചെവിയിൽ തലയണ മന്ത്രം ഓതുന്ന ആരാണ്? അത് ഈ മതപുരോഹിതന്മാരാണ്. മതപുരോഹിതന്മാരും അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ചില വ്യക്തിത്വങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ മനുഷ്യരെ വെറുപ്പ് പഠിപ്പിക്കാനും മതം ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് ആരും മറക്കരുത്. ആ മതത്തിൽ പിറന്നതുകൊണ്ട് ആ നാട്ടിലെ മനുഷ്യർ, ഏത് നാട്ടിലെ, ഇപ്പോ ഗസയിലെ, പലസ്തീനിലെ, ഇപ്പോ ഇസ്രയേൽ, ഇറാൻ, എവിടെ ആയിരുന്നാലും യുദ്ധം നടക്കുന്ന എവിടെ ആയിരുന്നാലും, നമ്മളിപ്പോ ഇന്ത്യയിലും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം നടക്കാൻ പോയ സന്ദർഭത്തിൽ പോലും നമ്മളും ഈ അശാന്തിയുടെ ഒരു കാര്യം അറിയണം. കാര്യം നമ്മുടെ മക്കളെ എടുത്തുകൊണ്ട് രാത്രിയൊക്കെ അല്ലെങ്കിൽ ഈ മിസൈൽ വരുന്ന സന്ദർഭത്തിൽ ഓടിപ്പോവുക, എവിടെയെങ്കിലും സമാധാനമില്ലാതെ ജീവൻ തിരിച്ചു കിട്ടുമോ എന്ന് ഭയപ്പെട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കുന്നതിനും മതങ്ങൾക്ക് ഇപ്പോൾ ഒരു ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. അവിടെയാണ് മനുഷ്യൻ ഇന്നത്തെ കാലഘട്ടം തൊട്ട് ഈ സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഒക്കെ ആശയങ്ങൾ പറയേണ്ടി വരുന്നത്. അത് പറയാൻ ഈ സമൂഹത്തിനോട് ഇവർ പുറമെ പറയുകയാണ് ഇതൊക്കെ വേണമെന്ന് പറയുകയാണെങ്കിലും മതത്തിനകത്തൊക്കെ എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടാവുക. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ കൂടുതൽ പുറത്തേക്ക് വന്ന് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, മതങ്ങളുടെ പോസിറ്റീവ് വശങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ഞങ്ങൾക്കത് വലിയ പരിക്കേൽ പരുക്കേൽപ്പിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ പിന്തുടർച്ചക്കാർക്ക് അത് വരും കാലങ്ങളിൽ വലിയ നഷ്ടമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇവർ അനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ സൂംബ ഡാൻസ് ഒക്കെ കുട്ടികൾ ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, അത്തരം ആശയങ്ങൾ കൊണ്ടുവരേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ മാനസിക ആരോഗ്യങ്ങൾ പ്രശ്നമാണ്. കാര്യം മാനസിക സമ്മർദ്ദം ഉണ്ട് ഇല്ല ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കളിക്കാനെന്നൊക്കെ പറയുന്നത് പിള്ളേരുടെ ചിരിയും തമാശയൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും പുസ്തകത്തിന്റെ മുന്നിൽ ഇരുന്ന് കാണാൻ പറ്റുമോ? പറ്റില്ല. അവർ മറ്റുള്ളവരുമായി ചേർന്ന് ആടുകയും പാടുകയും ചാടുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ കളിക്കാൻ പോകുന്ന ഇടങ്ങളിലൊക്കെ മാത്രമേ അവരുടെ മാനസിക ഉല്ലാസങ്ങൾ പ്രകടമാകുള്ളൂ. അത് ചെയ്യാതെ അവരെ അന്തർമുഖരാക്കി അന്തർമുഖരാക്കി നിങ്ങൾ എന്താണ് ഈ സമൂഹത്തിന് അവരെ നാളെ നിങ്ങളുടെ മക്കളെ സമൂഹത്തിനൊരു ആവശ്യം ഏതെങ്കിലും ഒരു പദവിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും വേണ്ടി ഒന്ന് സംസാരിക്കാനോ അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കാൻ കെൽപ്പുള്ളവരായി മാറണോ വേണ്ടയോ എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അത് മാത്രമാണ് നിങ്ങളുടെ തലമുറയെ ഈ സമൂഹ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് വാർത്തെടുക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത്. കാര്യം നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ നാളത്തെ തലമുറയാണ്. ആ തലമുറ എന്ന് പറഞ്ഞാൽ അവരുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് കൂടി ഗുണമുള്ളവരാകണം. അല്ലാതെ മതത്തിന് ഗുണമുള്ളവരാകണം എന്നുള്ള ഒരു ആംഗിളിലാണെങ്കിൽ മതത്തിന്റെ കാര്യം പറയുമ്പോൾ വെട്ടാനും കൊത്താനും കൊല്ലാനും പോകുന്ന ഒരു അതല്ല ഞാൻ പറഞ്ഞ എല്ലാത്തരം ആശയങ്ങളും അതിനെ വിശ്വസിക്കേണ്ടതല്ല. അതിനെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനൊരു സമാധാനം കിട്ടുമെങ്കിൽ മതപരമായിട്ട് നിങ്ങൾ വിശ്വസിക്കുക, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ മതത്തിന്റെ പേരിൽ ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല, അതെല്ലാം മതലംഘനമാണ് മതലംഘനമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ അത് പറയുന്നു എന്നുള്ള ചോദ്യം ചോദിക്കാൻ കൂടി ഓരോ വിശ്വാസിക്കും പ്രാപ്തി വേണം. അല്ലാതെ മതം പറയുന്നതിനെ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്തേണ്ടടുത്ത് എത്തില്ല എന്നൊക്കെ വിചാരിക്കുന്നത് തീർത്തും എന്താണ്, നമ്മുടെ ഒരു ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. ഓരോ മനുഷ്യനും കരുതാം ഈ മതത്തിന്റെ വിശ്വാസം ഇങ്ങനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളോട് പറയുന്ന ഒരു ഏതൊക്കെ ഇടങ്ങളിൽ നിങ്ങൾ എത്തുമെന്ന് വിശ്വസിക്കാനൊക്കെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ, അതായത് ഈ ശരീരത്തോടു കൂടി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ അവൻ എന്തും അനുഭവിക്കാനോ ആസ്വദിക്കാനോ കഴിയത്തുള്ളൂ. അത് കഴിഞ്ഞുള്ളതെല്ലാം സാങ്കല്പികം മാത്രമാണ്. നമ്മൾ അങ്ങനെ വിചാരിക്കുകയാണ്, വിചാരിക്കുന്നതിലും തെറ്റില്ല. പക്ഷേ ഈ പ്രാ ഓരോ പ്രായത്തിൽ ചെയ്യേണ്ടത് ഒരു ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് സമയത്തേക്ക് ഒരു ഭൂമിയിൽ ജീവിക്കാൻ വന്ന ഒരു ഒരു ജീവിയാണ്. നമ്മൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു കഥാപാത്രമാണ്. കുറച്ച് സമയത്തെ നമ്മളിവിടെ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ നിർബന്ധപൂർവ്വം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടവരാണ്. ആ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ സമൂഹത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ സ്വയം നമ്മളോട് ചോദിക്കുമ്പോൾ ഈ സമൂഹത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, നാളകളിൽ നമ്മളെ ഈ മരണപ്പെട്ടു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും സമൂഹം ചിന്തിക്കുക എന്ന് നിങ്ങൾ ആലോചിക്കുന്നിടത്ത് ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. കാര്യം നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ചുറ്റായുള്ള എല്ലാ ഏതെങ്കിലുമൊക്കെ മനുഷ്യർ മരണപ്പെടുന്നു, നാളെ നമുക്ക് ഈ ഒരു ദിവസമുണ്ട്, അത് എപ്പോഴാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാന്നേ ഉള്ളൂ. ആ പോകുന്ന സമയത്ത് മറ്റുള്ളവർ ചിലരൊക്കെ സങ്കടപ്പെടുന്നുണ്ട്, പക്ഷേ നമ്മൾ ചെയ്ത പ്രവൃത്തി വെച്ചിട്ട് ചിലർ നമ്മളെ അനുസ്മരിക്കും. കുറെ കാലം നമ്മൾ പലരുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കും. എന്തുകൊണ്ട് മാത്രമേ നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം, മറ്റുള്ളവർക്ക് നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം കുറെ ഏറെ പേരുടെ മനസ്സിൽ നിങ്ങൾ കുറെ കാലം കൂടി ജീവിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്ന് മരണപ്പെടുന്നുവോ, ഇല്ല, സ്വന്തം കാര്യം നോക്കി ജീവിച്ചവനായിരുന്നു എന്നുള്ള ആംഗിളിൽ നിങ്ങൾ ഇപ്പൊ കുടുംബക്കാർ പോലും ചിലപ്പോൾ എത്രയാണ് ഒരാഴ്ചത്തെ ഓർമ്മയായിരിക്കും. അത് കഴിഞ്ഞാൽ നിങ്ങളെ കുറിച്ച് ആരാലോചിക്കാനാണ്? നിങ്ങൾ ഇപ്പോ ഒരു ഒരു മനുഷ്യരും ആലോചിക്കില്ല. ഒരു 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 ഏതൊരു മരണാനന്തര വീട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഞാനോ നിങ്ങളോ ഒക്കെ ഇല്ലെങ്കിൽ ഒരാഴ്ചത്തെ പ്രശ്നം, ഒരാഴ്ച അവർ അവിടെ നിൽക്കും. നിൽക്കുക എന്ന് പറഞ്ഞാൽ ചടങ്ങുകളെല്ലാം കഴിയുന്ന പിന്നീട് അവർ ജീവിതയാത്ര തുടരുകയാണ്. അത് ഇപ്പൊ ഈ മരിച്ചു പോയവരുടെ ഓർമ്മ കൂടിപ്പോയാൽ ഒരു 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 മാസം ഒപ്പം കാണും. പിന്നീട് ഇപ്പൊ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലുമൊക്കെ ഏറ്റവും അടുത്ത മനുഷ്യർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സന്ദർഭവും അവരെ കുറിച്ച് ആലോചിച്ച് കരഞ്ഞിരിക്കുക ചെയ്യുക അല്ല, കരയാറൊന്നുമില്ല. ഒരാഴ്ചക്കകത്ത് പരിപാടികൾ കഴിയും. പിന്നീട് വല്ലപ്പോഴും ഒക്കെ മൊമെന്റ്സിൽ നമ്മൾ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ആലോചിച്ചാലായി. ആ സന്ദർഭങ്ങൾ ആലോചിക്കണമെന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ളവർക്ക് നമ്മൾ ഓർമ്മകൾ സൃഷ്ടിച്ചിരിക്കണം. അതാണ് ഈ സമൂഹത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അവരേതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മുടെ കുറവ് അനുഭവപ്പെടണം. ആ കുറവ് ആ സന്ദർഭത്തിൽ അവർക്ക് ഇന്ന ആളുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നിടത്താണ് നമുക്ക് അവരുടെ ഓർമ്മകളിൽ നമ്മളെ ജീവിപ്പിക്കാൻ കഴിയുക. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിച്ചിട്ടുണ്ടെങ്കിൽ ആരാണ് ചിന്തിക്കുക? ഒരു മനുഷ്യനും ചിന്തിക്കാൻ പോകുന്നില്ല. നിങ്ങളോടുകൂടി നിങ്ങൾ അങ്ങ് ഒടുങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ സമൂഹത്തിന് വേണ്ടി ജീവിപ്പിക്കുക, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവന് പ്രാപ്തി ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ചെയ്താൽ മാത്രമേ, കാര്യം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അന്യനൊരു ഉപകാരമായി മാറാനോ അന്യനൊരു സഹായം ഉണ്ടാവുമ്പോൾ മനുഷ്യത്വം അവന്റെ ഉള്ളിൽ വളർത്തിയെടുക്കാനാണ് പരിശ്രമിക്കേണ്ടത്. അതിന് വേണ്ടത് ആരോഗ്യമുള്ള ശരീരവും ഉന്മേഷമുള്ള ഒരു മനസ്സുമാണ്. അതിന് ഈ കാലഘട്ടത്തിൽ സൂംബ ഡാൻസ് ഒരു പരിഹാരമാണെന്ന് വിദഗ്ധർ പറയുമ്പോൾ അല്ല എന്ന് പറയാൻ മത ചിന്തകളുള്ള ഒരു മനുഷ്യനും ഒരു തരത്തിലും അനുയോജ്യരല്ല എന്നുള്ള ഒരു അഭിപ്രായം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് വിചാരിച്ചാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടത് ഈ സമൂഹത്തിന് വേണ്ട തലമുറകളാണ്. പരസ്പരം വെറുക്കുന്ന അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലുന്ന ഒരു വിഭാഗത്തെയൊക്കെ കാലഹരണപ്പെടേണ്ട സമയമായിരിക്കുന്നു എന്ന് കരുതിക്കൊണ്ട് ഞാൻ പറയുന്നത് മതം നശിക്കണമെന്നല്ല. മനുഷ്യരെ ഇപ്പോ മൂന്ന് വിഭാഗമായി ഡിവൈഡ് ചെയ്തത് നമ്മൾ പഴയ കാലഘട്ടത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എങ്ങനെയാണ് ഈ മനുഷ്യർക്ക് ഇത്രയും മതങ്ങൾ ഇവിടെ വന്നത്? അത് നമ്മുടെ ഇന്ത്യ പോലും എടുത്തു കഴിഞ്ഞാൽ ഹിന്ദു മതമുണ്ട്, ക്രിസ്ത്യൻ മതം, ക്രിസ്ത്യാനി, ബുദ്ധ, പാഴ്സി, ജൈന മതം, അങ്ങനെ പല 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 സിഖ് മതം, അങ്ങനെ എന്തോരം മതങ്ങളാണുള്ളത്. അതെങ്ങനെയാണ് ഈ മനുഷ്യർ ഇങ്ങനെ പല മതങ്ങളിലായിപ്പെട്ടത്? ഒരേ സ്പീഷ്യസ് ആണല്ലോ. അപ്പോ ആരൊക്കെയോ ആണ് ഡിവൈഡ് ചെയ്തത്. ഡിവൈഡ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ചില ആശയങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തു. ചിലർക്ക് അതിൽ വിശ്വാസവും ശാന്തതയും കിട്ടുന്നുണ്ടെങ്കിൽ അത് തുടർന്നോട്ടെ എന്ന് പറയുന്ന ഒരു മനോഭാവമാണ്. ഒന്നും നശിക്കണ്ട, എല്ലാം തുടർന്നോട്ടെ. പക്ഷേ ആത്യന്തികമായി നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന ആശയങ്ങളൊന്നും മനുഷ്യന്റെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഒരിക്കലും അതിന്റെ ഭാഗമാക്കാൻ പറ്റാത്ത രീതിയിൽ പഴയ കാലത്തെ ചിന്തകൾ വെച്ച് സംസാരിക്കുന്നതിനെ അംഗീകരിക്കേണ്ടതില്ല. അതിനെ നിങ്ങൾ തന്നെ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇവരൊന്നും സബ്ജക്ട് എക്സ്പേർട്ട് അല്ല, ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ആരുമല്ല. നമ്മുടെ മക്കൾ ആരോഗ്യത്തോടു കൂടി വളർത്തുക എന്നുള്ളത് ഓരോ രക്ഷിതാവിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട പരമപ്രധാനമായിട്ടുള്ള കാര്യം, നിങ്ങളുടെ കുട്ടികൾ ആരോഗ്യമായിട്ടും അവരുടെ മാനസിക ഉല്ലാസത്തിനും മാത്രമാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. മതം അറ്റ് സെക്കൻഡ്, ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ മതം പറയുന്നതൊക്കെ കേട്ടുള്ളൂ. പക്ഷേ അവർ വളർന്നു വരുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ചിന്താഗതി ഒരിക്കലും മതമല്ല, സമൂഹമായിരിക്കണം. അന്യന്റെ പ്രശ്നങ്ങൾ അവന്റെ ഉള്ളിൽ പ്രശ്നം ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കാലത്തും അവൻ നിങ്ങൾക്കോ സമൂഹത്തിനോ ഗുണമില്ലാത്ത ഒരു സ്വന്തം കാര്യം നോക്കുന്ന വെറും സ്വാർത്ഥനായി മാറും. ആ സ്വാർത്ഥനെ സൃഷ്ടിച്ചത് കൊണ്ട് ഒരു രക്ഷിതാവെന്നുള്ള നിലയ്ക്ക് ഈ ഭൂമിക്ക് നിങ്ങൾ എന്താണ് സംഭാവന ചെയ്തതെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ അവശേഷിക്കുമെന്ന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും പലരും പ്രതികരിക്കുന്ന കണ്ടു, എതിരഭിപ്രായമുണ്ടായിരിക്കും. എൻ്റെ ഷാജി മോൻ, എൻ്റെ മകൾ പതിനെട്ട് കഴിഞ്ഞു, അവർ മതവിശ്വാസമില്ലാത്തവളാണ്, ഞാൻ ഹാപ്പിയാണ്. അത് ഷാജി മോൻ എന്ന് പറയുന്ന വ്യക്തിയോട് പറയാനുള്ളത്, അവർ തീരുമാനിക്കട്ടെ. ഞാൻ എനിക്കൊരു പ്രൈം റിക്വസ്റ്റ് ആണ്, എൻ്റെ ഓരോ വ്യക്തിയും ഒരു കുഞ്ഞ് ജനിച്ചു, ഈ സമൂഹത്തിന്റെ ഭാഗമായിട്ട് അവർ വളരുകയാണ്, അവർ നാളെ ചൂസ് ചെയ്യട്ടെ, അവർക്കിപ്പോ ഇതൊക്കെ വേണമോ. അത് നിങ്ങൾ എൻ്റെ ഒരു ഞാൻ എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഒരു മതത്തിന്റെയും വിശ്വാസങ്ങളെ ഞാനായിട്ട് അടിച്ചേൽപ്പിക്കും. കാര്യം നാളെ ഈ സമൂഹത്തിന്റെ ഭാഗമാകാനുള്ള ഒരു വ്യക്തിയാണ് അവനും അല്ല അവരും. അപ്പോ അവർക്ക് ഇത് ശരിയാണെന്ന് തോന്നിയാൽ അവർ തിരഞ്ഞെടുക്കട്ടെ, ഞാൻ അടിച്ചേൽപ്പിക്കില്ല എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് കരുതിക്കൊണ്ട് എല്ലാവരും ചെയ്യണമെന്നല്ല. അവർക്ക് ഈ സമൂഹത്തിനിടയിൽ സുഹൃത്തുക്കൾക്കിടയിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ രക്ഷിതാക്കളിൽ നിന്ന് അവരുടെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് സുഹൃത്തുക്കളായി മാറും. അന്ന് ഈ സുഹൃത്തുക്കളായിട്ട് മാറുമ്പോൾ അവരുടെ ഇടയിലുള്ള കുറെ കാര്യങ്ങൾക്ക് ഭാഗമാകാൻ ഇവരും നിർബന്ധിതരാകും. അതൊക്കെ ഇവിടുത്തെ ഒരു പ്രകൃതി നിയമങ്ങളാണ്. അതിന്റെ ശരിതെറ്റുകളെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നിടത്താണ് നമ്മൾ ഒരു പാരന്റ് എന്നുള്ള നിലയ്ക്ക് അവരെ ഗൈഡ് ചെയ്യാനായിട്ടാണ് തയ്യാറാകേണ്ടത്. അല്ലാതെ എന്റെ മക്കൾ ഇത്രയും വളർന്നിട്ട് ഇതെല്ലാം ചെയ്യില്ല എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഒരു ഘട്ടം കഴിയുമ്പോൾ അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക്, അതായത് നിങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന ബാരിയറുകളെ തകർത്ത് അവർ മുന്നോട്ട് പോകും. കാര്യം രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടം വരെ അവരെ ഇത് വളർത്താനായിട്ടുള്ള ഉത്തരവാദിത്തം മാത്രമാണ് നമുക്കുള്ളത്. അത് കഴിഞ്ഞാൽ അവർ ഫ്രീ ബേർഡ്സ് ആണ്, അവർ പറക്കും. ആ പറക്കുന്നത് കണ്ടിട്ട് നമ്മൾ അവരെ ഈ പറക്കാൻ പഠിപ്പിക്കുന്ന സന്ദർഭത്തിൽ ശരിയായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിൽ നിറച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ് നല്ലത്. കാര്യം അവന്റെ മനസ്സിൽ മനുഷ്യത്വത്തെക്കുറിച്ച്, ഹ്യൂമാനിറ്റിയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, അതായത് അപരന്റെ പ്രശ്നങ്ങളെ നമ്മുടെ പ്രശ്നമാക്കി കാണണം, ഒരു സഹായം ഒരാളെ വഴിയിൽ വെച്ച് ആവശ്യമായിട്ട് വന്നാൽ സഹായിക്കാനുള്ള മനസ്സുണ്ടാകണം, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അതൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവനൊരു മനുഷ്യനായി കഴിഞ്ഞു. പിന്നീട് ഈ ഭൂമിയിലുള്ള ശരിതെറ്റുകളെ കുറിച്ചൊക്കെ അവൻ തീരുമാനിച്ചോട്ടെന്നെ. വ്യക്തിയല്ലേ, നിങ്ങളില്ലെങ്കിലും അവർ ജീവിക്കണ്ടേ? ആ ജീവിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കൊരിക്കലും വരത്തില്ല. നിങ്ങൾ പോയി കഴിഞ്ഞാലും അവർ ഈ സമൂഹത്തിന്റെ ഭാഗമായിരിക്കും. അന്ന് അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള പ്രാപ്തി ഉണ്ടാക്കുക അല്ലെങ്കിൽ വഴികാട്ടി കൊടുക്കുക മാത്രമാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് മാത്രമാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ രാധാകൃഷ്ണൻ, ഷാജിമോൻ, പിന്നെ ഫൈസൽ, ലീഗിന്റെ പ്രശ്നം അതൊന്നുമല്ല. മലപ്പുറം ജില്ലയിൽ ലീഗ് പ്രശ്നം ഉണ്ടാക്കുന്നത് മുസ്ലിം സമുദായത്തിനുള്ള കുറെ എച്ചെങ്കിലും വിഷം കുത്തിയാൽ ഇനി അധികാരം മകൾക്ക്. അത് രാഷ്ട്രീയമുണ്ട്, അതിലൊരു സംശയമില്ല. രാഷ്ട്രീയത്തിന്റെ ഇടപെടൽ ലീഗുകാർക്കുണ്ട്. കാര്യം ഈ ലീഗിന് ഒരു ഒരു പക്ഷേ മതത്തിന്റെ സ്വാധീനം അവരുടെ ഈ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആൾക്കാരെ പിടിച്ചു നിർത്താൻ കഴിയില്ല, സ്വാഭാവികമായിട്ട് വിട്ടൊഴിഞ്ഞു പോകും. അപ്പോ ഇപ്പോ പലരും അഭിപ്രായ പ്രകടനം നടത്താൻ കണ്ടാൽ പൗരോഹിത്യത്തിനെതിരെ ശബ്ദമുയർത്താൻ ലീഗിന് ത്രാണിയില്ല. കാര്യം ലീഗിനെതിരെ വരികയാണെങ്കിൽ മാത്രമേ ശക്തമായിട്ട് അവർ പറയത്തുള്ളൂ. ഈ സന്ദർഭത്തിൽ പുതിയ കാലഘട്ടത്തിൽ പ്രതികരണങ്ങൾ, അതായത് പി കെ നവാസിന്റെ പ്രതികരണം ആയിക്കോട്ടെ, ഫാത്തിമ തഹ്ലിയ, ഇപ്പൊ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അവർ ഫാത്തിമ തഹ്ലിയെ കൊണ്ടാണ് ഈ വിഷയത്തിൽ ചാനലുകളായ ചാനലുകളെല്ലാം മറുപടി പറയുന്നത്. അതിന്റെ ഒരു ആംഗിൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, എന്തൊരു ഉടായിപ്പാണ് ലീഗ് എന്നുള്ളത്. കാര്യം സ്ത്രീയെ കൊണ്ട് പ്രതികരിപ്പിച്ചു, സ്ത്രീകളുടെ അഭിപ്രായം ഇതാണ് എന്ന തരത്തിൽ ആര് പുറകിൽ നിന്ന് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്ത് പഠിപ്പിച്ചിട്ട് പറയിപ്പിക്കുകയാണ്. അപ്പോ അത് പറയാൻ വേണ്ടി അവർക്ക് ഒരാളെ കിട്ടി. അപ്പൊ സ്ത്രീകൾ പറയുമ്പോൾ നിങ്ങൾ മാനിക്കണമെന്നുള്ള രീതിയിൽ സമൂഹം എടുക്കണം. ഇതാണ് ലീഗിന്, അതായത് നേരെ ഇറങ്ങി നിന്ന് സമൂഹത്തിന്റെ വിമർശനം ഭയന്നുകൊണ്ട് ഒരു സ്ത്രീയെ മറയാക്കി അതിന്റെ പുറകിൽ നിന്ന് പിൻസി ഡ്രൈവിംഗ് നടത്തുന്നത്. ഇതൊക്കെ സമൂഹത്തിലുള്ളവർക്ക് മനസ്സിലാകുമെന്ന് അവർ തിരിച്ചറിഞ്ഞാൽ കൊള്ളാം. എന്തായാലും എന്തായാലും പലരും പ്രതികരിച്ചു കണ്ടു. ഇത് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ്. സൂംബ ഡാൻസ് ഒക്കെ സ്കൂളുകളിൽ കുട്ടികൾ മാനസികമായി ഉല്ലസിച്ച് വളരട്ടെ. നിങ്ങളുടെ പഴയ കാലമൊന്ന് ആലോചിച്ചാൽ മതി. ആ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇല്ലാത്തത് പുതിയ കാലത്തിൽ വരുമ്പോൾ വേണ്ട എന്ന് പറയുന്നത് ഒരുതരം മുരട്ട് ചിന്താഗതി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ എല്ലാവരും ഉചിതമായിട്ടുള്ള ആലോചനയിലൂടെ നിങ്ങളുടെ മക്കളെ വളർത്തണമെന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രം മുന്നോട്ട് വയ്ക്കുന്നു. മറ്റൊരു വിഷയമായിട്ട് പിന്നെ കാണാം. Okay, bye.